Hello guys, welcome back to YouTube channel.
Kunjattamalusworld.
അപ്പൊ ഗൈസ്, നമ്മുടെ Vacation തുടങ്ങിയിരിക്കുകയാണ്.
എനിക്ക്
കുഞ്ഞാർക്ക് എത്ര ദിവസം Vacation ഉണ്ട്?
6-0.
ഓ, 6-0 6-0. അപ്പൊ ഗൈസ്, നമുക്ക് Vacation തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Vacation തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ ജിമ്മിന് പോകുമെന്ന്. ജിമ്മിൽ പോയി ജിം ആവണം ഗൈസ്, നമുക്ക് ജിം ആവണം ഗൈസ്, ജിം ആവണം ഗൈസ്, സിക്സ് പാക്ക് വരണം ഗൈസ്. പെസഹ വ്യാഴമായിരുന്നു ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും പള്ളിയിലൊക്കെ പോയി വന്നു. അപ്പോൾ എല്ലാവരും രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നു. ഞാനും മമ്മിയും കുക്കുണ്ടായിരുന്നില്ല, കുക്കു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി വന്നു. ഇനി ജിമ്മിൽ പോകണം രാവിലെ. ഇടയ്ക്ക് രാവിലെ പോകും, ഇടയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ട് പോകും. അത് ജീവിതാൻ്റെ ഡ്യൂട്ടിക്ക് അനുസരിച്ചിരിക്കും. ജീവിതാൻ്റെ നേഴ്സായ കാരണം ചിലപ്പോൾ രാവിലെ ആയിരിക്കും ഡ്യൂട്ടി. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് പോകും. അപ്പോൾ ഇന്ന് രാത്രിയാണ് ഡ്യൂട്ടി, അത് കാരണം ഞങ്ങൾ രാവിലെ പോവാണ്. അപ്പോൾ ഇനി വേഗം ഡ്രസ്സ് മാറിയിട്ട് പോട്ടെ. അപ്പോൾ ഞാനും മമ്മിയും ജിതാൻ്റെയും കൂടിയാണ് പോകുന്നത് ജിമ്മാവാൻ, അല്ലേ? കട്ടയൊക്കെ വരാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് വെയിറ്റ് ലോസ് ആയത്. കാരണം ഞാൻ മുമ്പ് നല്ല തടിയായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ് വെയിറ്റ് ലോസ് ആയതെന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നും വീട്ടിൽ ചെയ്യാറ് ഒരു പണിയെടുക്കാത്ത ആളാണ് ഞാൻ. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ Vacation ആകുമ്പോൾ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇതൊക്കെ വേണ്ട. അപ്പോൾ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ ബോഡി വെയിറ്റ് ലോസ് ആക്കാനല്ല, ബോഡി ഒന്ന് ഫിറ്റ് ആക്കാം. അപ്പൊ നിങ്ങൾക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ജിമ്മിനൊക്കെ പൊക്കോ. കുട്ടികൾക്കും ജിമ്മിനൊക്കെ പോവാം. അങ്ങനെ ഏജിന് അത്ര പ്രശ്നമൊന്നുമില്ല. കുഞ്ഞാറ്റിക്ക് വേണമെങ്കിലും പോവാം. കുഞ്ഞാറ്റി. അപ്പൊ നമ്മളെ ജിമ്മിൽ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാർക്ക് അറിയാം എത്ര വയസ്സ് തൊട്ട് ജിമ്മിന് വരാന്നുള്ളത്. നമ്മുടെ കുക്കുനും പോവാം, കുഞ്ഞെ ഡമ്പിൾ എടുത്തിട്ട് അല്ല, ഇങ്ങനെ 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 നമ്മുടെ ഏജിനനുസരിച്ചിട്ടുള്ള വർക്കൗട്ട് ചെയ്തിട്ടുള്ള ആരും പേടിക്കേണ്ട, ജിമ്മിൽ പൊക്കോ. നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്നും ചെയ്യണം.
ഞാൻ വേണ്ടി.
ജിമ്മിനാ? ജിമ്മിന് വരില്ല. മമ്മൂട്ടി ചോദിക്കേ.
ഞാൻ ജിമ്മിന് വേണ്ടി ഗൈസ്.
ഹലോ ഗൈസ്, ഞങ്ങൾ പറഞ്ഞ ജിജിതാൻ്റെ ഇതാണ്.
ഇങ്ങോട്ട് തിരിയോ?
എത്ര കിലോ വെയിറ്റ് കുറഞ്ഞൂടി നീ?
അപ്പൊ ഇതാണ് നമ്മുടെ ജിമ്മ്. മസിൽസ് കഴിവെന്നാണ് പേര്. വെട്ടുകാടാണ് സ്ഥലം. ഇന്ന് പെസഹ വ്യാഴം ആയതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി കുറച്ച് നേരം വൈകിട്ടാണ് വന്നത്. അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വന്നവരൊക്കെ വേഗം പോയി. അപ്പൊ ഇതാണ് നമ്മുടെ ജിമ്മ്. അത്യാവശ്യം വർക്കൗട്ട് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ട്രെയിനറെ ഞാൻ സ്പെഷ്യലായിട്ട് വേറൊരു ദിവസം പരിചയപ്പെടുത്തി തരാം. ഇപ്പൊ ഞാൻ വന്ന് തുടങ്ങിയിട്ടുള്ള കുറച്ച് ദിവസമായിട്ടുള്ള ഞാൻ വന്നിട്ട് ജിമ്മിലേക്ക്. പിന്നെ ഒരു 2 അവറോളം അവിടെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇത് നമ്മുടെ അവിടെയുള്ള ഫ്രണ്ട്സാണ്. ഞാൻ എല്ലാവരെയും മെല്ലെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് ജിമ്മിൽ പോയത്. അത് കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ റോബസ്റ്റ് പഴം വാങ്ങിച്ചിട്ട് അത് കഴിച്ചുകൊണ്ടാണ് വീട്ടിൽ പോണത്.
അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഒരു റോബസ്റ്റ് പഴം പിന്നെ ബൂസ്റ്റ് ഇട്ട പാലും കൂടെ ഞാൻ കുടിച്ചു. പിന്നെ ബിഗ് ബോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം അത് കണ്ടിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കണത്. പിന്നെ നിങ്ങളും ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ എനിക്ക് ബിഗ് ബോസിൽ ഇഷ്ടം അർജുനാണ്. അപ്പം നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ കമന്റ് ചെയ്യുക. അങ്ങനെ ബിഗ് ബോസ് കഴിയുന്നതോടുകൂടി ഞങ്ങളൊരു തീരുമാനം എടുത്തു. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് ആടുജീവിതം കാണാൻ പോവാന്ന്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് ഉണ്ടോ നോക്കി ഗാനം തിയേറ്ററിൽ. അങ്ങനെ നോക്കിയപ്പോൾ ഭാഗ്യത്തിന് ടിക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം ബുക്ക് ചെയ്തിട്ട് സിനിമ കാണാൻ. ഒരു നോവലാണ് ആടുജീവിതം എന്ന് പറയുന്നത്. അത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മമ്മ ഇങ്ങനെ പറഞ്ഞൊന്നും ഇങ്ങനെ റിയൽ ആയിട്ടുണ്ടായൊരു സംഭവമാണ്. അപ്പം എനിക്ക് ആ മൂവി കാണുമ്പോൾ ഇനി എന്താ ഉണ്ടാവുക, ഇനി എന്താ ഉണ്ടാവുക എന്നുള്ളൊരു ഇതായിരുന്നു. സംഭവം നല്ല അടിപൊളി മൂവിയായിരുന്നു.
ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് വേണ്ട നല്ല ഓർണമെന്റ്സ് നമ്മുടെ വാട്സപ്പിൽ വരും. കൊറിയർ അയച്ചു തരും.
കൊറിയറോ? അത് മിസ്സായി പോവില്ലേ?
അത് സാധാ കൊറിയർ അല്ല.
ഗൈസ്, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് സിനിമ? പൃഥ്വിരാജിന്റെ അഭിനയം അതല്ല അവളെ, അതിന്റെ വയറ് നോക്കിയാ എനിക്ക് അത് കണ്ടപ്പോ വിഷമായി.
അടിപൊളി.
വയറ് എങ്ങനെ അങ്ങനെ ആക്കണേ? അതാണ് ഡെഡിക്കേഷൻ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വന്നു. അപ്പോൾ സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സിനിമയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി. ഗൈസ്, പിന്നെ എടുത്ത് പറയേണ്ട കാര്യം നമ്മുടെ പൃഥ്വിരാജ് എടുത്ത ഒരു എഫേർട്ട് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഫസ്റ്റ് ഭയങ്കര ഭയങ്കര തടിയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഗൈസ്, പിന്നെ കണ്ടപ്പോ ആ കൈ ഇത് എങ്ങനെ ഇത് കുറെ ഇതാക്കിയിട്ടുണ്ടാവും കുറയാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ നല്ല പടമായിരുന്നു. കുറെ കഷ്ടപ്പെട്ട് കാണുമ്പോ തന്നെ നമുക്ക് വിഷമമാവും ഓരോ ഭാഗങ്ങളെ കാണുമ്പോ. അതുണ്ടാക്കാണ് ഇപ്പം ജിമ്മിനൊക്കെ പോകുന്ന കാരണം രാവിലെയും ഉച്ചയ്ക്കും പക്ഷേ രാവിലെ വൈകിട്ടൊക്കെ ചപ്പാത്തിയാണ്. വിചാരിച്ച് ഞാൻ അങ്ങനെ കട്ട ഡയറ്റൊന്നും എടുക്കുന്നില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ നോക്കണ്ടേ, 3 നേരം ചോറിനെ കഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണം. അതിന് നമ്മൾ കറി ഉണ്ടാക്കണം. അന്ന് ഉണ്ടാക്കിയ കറി നമ്മൾ ഉണ്ടാക്കും. നമ്മൾ നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി ഇങ്ങനെ കാണാം. അത് നമ്മൾ ശരിക്കും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ കണ്ടതാണ് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ നമ്മളത് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മുട്ട പൊട്ടിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് സബോള കുറച്ചിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉപ്പിടുക. പിന്നെ മുളക് വേണമെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി. അപ്പോൾ ഗൈസ്, ഈ ചട്ടിക്കകത്ത് കറ പിടിച്ചിരിക്കുന്നതാണ്, അല്ലാണ്ട് അഴുക്കൊന്നല്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വെക്കാം. ഇതിലാണ് നമ്മൾ ഉണ്ടാക്കണത്.
അപ്പൊ ഇനി നമുക്ക് മുട്ട ഓരോ കുഴിയിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരു വെറൈറ്റി.
ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മളെ മുട്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കറിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ അതിന് നമ്മൾ സാധാരണ എടുക്കുന്ന സാധനം തന്നെ നമ്മൾ സബോള, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ആദ്യം വഴറ്റണം. നമ്മൾ ഉപ്പിടണം കേട്ടോ. ഭയങ്കര നല്ല ക്യൂട്ടായിട്ടുണ്ട് പാത്രം. നമ്മുടെ സവോളയും പിന്നെ പച്ചമുളകൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ സംഭവമാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ് ഗൈസ്. അടിച്ച് നമ്മൾ മിക്സിയിലടിച്ച് ഉണ്ടാക്കിയതാണ് ഗൈസ്. നല്ല മണം വരുന്നുണ്ട്. ആ എന്ത് സൗണ്ട്. അപ്പൊ ഞാനിവിടെ ആ ടൈമിന്റെ ഇവിടെ ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുക. എന്റെ ചപ്പാത്തി പരത്തണം നോക്കണ്ട.
ഒരടുപ്പിൽ നമ്മൾ കറി വെക്കുമ്പോൾ ഒരടുപ്പിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും.
ഇത് ഇളക്കാം, ഇപ്പുറത്ത് നോക്കാം, ഇപ്പുറത്ത് ഇളക്കാം, ഇപ്പുറത്ത് നോക്കാം. നമുക്കപ്പൊ 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി. അപ്പൊ നമുക്കിനി ഇളക്കി കൊടുക്കാം. അപ്പം ഒരു സൂപ്പർ മണം വരും. അപ്പൊ നമുക്ക് ചാറ് വേണ്ട, കാരണം നമ്മള് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്. ഒരു ഉപ്പുണ്ടോ നോക്കിയേ. ഗൈസ്, ഞാനാണ് ഈ വീട്ടിലത്തെ കുക്ക്. ഇതെനിക്ക് ഒരു ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം.
നമ്മളിനി കഴുകാനുള്ള പാത്രമൊക്കെ ഇതിലേക്ക് ഇടാൻ തുടയ്ക്കാൻ നല്ലൊരു കുട്ടിയുടെ ഒരു ഇത്. ഞാൻ ഇവിടെ വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്. കാണില്ല, നമ്മളിത് വെച്ചിങ്ങനെ നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ കാണില്ലേ ഇങ്ങനെ ഫുഡൊക്കെ നല്ല സംഭവമാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് ഭയങ്കര ഇഷ്ടം. നമ്മൾ കുക്ക് ചെയ്താൽ മാത്രം പോലെ അടുക്കള വൃത്തിയാക്കാന്നാണ് നമ്മ പറയുന്നത്. അപ്പം നമുക്ക് അടുക്കള വൃത്തിയാക്കിയാണ് ചപ്പാത്തി.
പള്ളി വിട്ട് കഴിഞ്ഞിട്ട് വന്നതാണ് ഗായ്സ്.
ചേരാത്ത കമ്മലും.
മാജിദ് വന്നിട്ടുണ്ടായിരുന്നില്ല.
പള്ളിയിൽ പോയാ?
മാജിദ് സിനിമയ്ക്ക് പോയിട്ട് വന്നതാണ്.
ഓ
അപ്പൊ മാജിദ് വന്നില്ല. ഞാനും മമ്മിക്കും കൂടിയിട്ടാണ് പോയെ. വലിയ ബസ്സിൽ പോയിട്ട് കുഞ്ഞൂസൊക്കെ വന്നു.
വാവ്, പള്ളിയിലാ
ആ വലിയ മമ്മിയുടെ വീട്ടിൽ വന്ന് ഞങ്ങളൊക്കെ കളിച്ച് മടുത്തു.
കളിച്ചാ?
അപ്പൊ ഞാനിങ്ങോട്ട് വന്നു. ഉടുപ്പ് ഇട്ടിട്ട് വേറെ.
റെഡി.
അങ്ങനെ ഗൈസ്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചപ്പാത്തി തിന്നാം. ചപ്പാത്തിയും മുട്ടക്കറിയും റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
ഞാൻ കഴിക്കാം.
കഴിക്കട്ടെ.